മോനെ, അച്ഛന് തീരെ വയ്യടാ, ഒന്ന് ഡോക്ടറെ അടുത്തുണ്ടാവോ?
ആ. എങ്ങനെ സുഖമില്ലാക്ക? വയസ്സായി ഒരു ഭാഗത്തിരിക്കണം. നിങ്ങൾക്ക് അങ്ങാടി പോവാനും പീടിയിൽ ഇങ്ങനെ ആൾക്കാരോട് വർത്താനം പറഞ്ഞു നിൽക്കാനൊന്നും അസുഖ അസുഖമൊന്നുമില്ലല്ലോ. അപ്പോ ആണെങ്കിൽ ഓട്ടോ വിളിച്ചാൽ പോയിക്കോളി. ഇവിടെ പണിക്കോ വന്നതിന് നേരെ ഞാൻ അതിന്റെ അടിയിലാ.
നീ പോയ പിന്നെ എൻ്റെ ജീവിതം ആകെ മാറി. മോന് എന്നോട് ഒട്ടും സ്നേഹമില്ല.
ഞാനേ ഇവിടെ എടുത്ത് വെച്ചിട്ട് എൻ്റെ ഡ്രസ്സ് ഉണ്ടീനാ.
ആ, ഞാനത് അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടോ.
ഞാനത് ഇന്ന് ഇടാൻ വേണ്ടി വെച്ചത്. ഞാൻ ഇപ്പൊ എന്തിട്ട് കണ പോവാ? വയസ്സായി ഒരു ഭാഗത്തിരിക്ക, ഒരു സുഖം തരില്ല. നിങ്ങളിത് എവിടെ പോണ്?
നിനക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഉണ്ടാവില്ല ഇനി.
ഞാനെന്തേ ദേഷ്യം പിടിച്ച് പറഞ്ഞു വിളിച്ചിട്ട് വീട് വിട്ട് പോക്കാ?
ആര് പോണ് പറഞ്ഞ്? ഈ ബാഗ് നിറച്ച് എൻ്റെ ഡ്രസ്സാളാണ്. ഞാൻ ആയ കാലത്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാത്. ഇറങ്ങിപ്പോയിക്കോളാം അവിടുന്ന്.
ഞാൻ പോവൂല.
ഇറങ്ങിപ്പോണെന്റെ വീട്ടിന്ന്.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி மூஞ்சி.